Hello guys, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിപ്പോൾ ഉള്ളത് ദുബായ് റണ്ണിലാണ് കേട്ടോ. നമുക്കൊന്ന് ദുബായ് റണ്ണിലെ മനോഹരമായ കാഴ്ചകൾ കാണാം. അടിപൊളി കാഴ്ചകളാണ് സുഹൃത്തുക്കളെ. ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ദുബായ് റണ്ണിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് വേറൊരു വൈബാണ്. ലോകത്തെ എവിടെയും ചിലപ്പോൾ ഇതേപോലെ ഒരു പരിപാടികൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഈ ലോകത്ത് വേറെ എവിടെയെങ്കിലും ഇതേപോലെ പരിപാടി ഉണ്ടോ?
എവിടെയില്ല.
എവിടെയില്ല. ഇതൊരു ഫണ്ണ് ഓട്ടാണ്. പിന്നെ ഒരു വലിയൊരു മത്സരം അങ്ങനെ സംഭവമൊന്നുമല്ല. എല്ലാം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരുന്നതാണ്. വലിയൊരു സ്പീഡിലൊന്നും ഓടൂല, നടക്കലും ചാടലും ഒക്കെയാണ്. സെൽഫി എടുക്കൽ, വീഡിയോ ഉണ്ടാക്കൽ, അങ്ങനെ വലിയൊരു എൻജോയ്മെൻ്റാണ്, വലിയൊരു ആഘോഷമാണ് ശരിക്ക് ദുബായ്ക്കാരെ സംബന്ധിച്ച്. സോറി ദിൽസ, എങ്ങനെയുണ്ട് ദുബായ് റണ്ണ്?
അടിപൊളിയാണ്.
അല്ലേ?
അതൊന്ന് കറക്കി കൊടുക്കും. ട്രൈപ്പോഡേ
എങ്ങനെ?
അതിനെങ്ങനെ ഫോക്കസ് ചെയ്താ വളച്ച്.
ദുബായ് റണ്ണിൽ ഇപ്പോൾ എല്ലാവരും അവരുടെ മൊബൈലിലെ flash light മിന്നിച്ചു കൊണ്ടിരിക്കുകയാണ്.
No, it's very far. No bro, very far.
Traded. Take your time. Good morning, guys. Good morning, good morning, everybody. We have such a huge community here. Where my Filipino?
Wow, Dubai vibe! പോരാ, വേറെ ലെവൽ.
ഇങ്ങനെ പോവാം. ഒപ്പം കിട്ടൂല. ഒപ്പം ഫോട്ടോ.
ഓ, ഇവിടെ നല്ല ആളുണ്ട് കേട്ടോ അല്ലേ? സംഭവം ഇവിടുന്ന് ഇങ്ങനെ കണ്ടാൽ തന്നെ രസാക്കാരം. ക്ഷീണിച്ചു അല്ലേ നമ്മൾ? ഈ 10 കിലോമീറ്റർ പോകാ പറഞ്ഞാൽ നടക്കൂല.
ഇനി ചെയ്യൂല, ഇനി മെട്രോയിൽ തിരികാൻ പോവാ.
അത് നടക്കൂല. ഓ, നല്ല ആളുണ്ട് കേട്ടോ, നല്ല രസമാണ്.
No no problem.
അവിടെ കുറച്ചുകൂടി ഫോട്ടോ എടുക്കണ്ടേ?
Will go now.
Photo എടുക്കണ്ടേ കുറച്ചുകൂടി? ഒന്ന് ഇരിക്കും, ഇവിടെ ഇരിക്ക്, റിലാക്സ് ആയിട്ട് ഇരിക്കുമോ? ഇരി.